ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എൻ്റെ നടത്തം കുറേ ദിവസമായിട്ട് നടക്കാനൊന്നും ഇറങ്ങാറില്ല. മടി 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 എന്ന് പറഞ്ഞാൽ ഭയങ്കര മടി. അപ്പം ഇന്നത്തെ നടത്തം ഒരു സെമിത്തേരിയിൽ നിന്നാവാമെന്ന് വിചാരിച്ചു. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ വലിയൊരു മരം. ഇതൊരു സെമിത്തേരിയാണ് കണ്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് നടന്ന്, ഇതൊരു പുളിമരം മാതിരി തോന്നുന്നുണ്ട്, പക്ഷെ പുളിമരമല്ല, കാറ്റാടി മരം. ഈ ക്രിസ്മസ് ട്രീ ഒക്കെ മാതിരത്തെ ഒരു ട്രീ ആണിത്. വേറൊരു ഇതൊക്കെ 1846-ലാണ് ആൾ ജനിച്ചത്. അല്ലേ? എന്തുവാണ് കണ്ടോ, ആൾക്കാർ ഡോഗിനെയൊക്കെ കൊണ്ട് വരുന്നതാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഇത് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോഗ്. അതെല്ലാവരുടെ വീട്ടിലുമുണ്ട്. അത് ഒരെണ്ണമൊന്നുമല്ല, രണ്ട് മൂന്നൊക്കെ ആൾക്കാർ വളർത്തുന്നത്. പോരാത്തതിന് അവർ അതിനെ ഒരു ഫാമിലി മെമ്പറായിട്ടാണ് കാണുന്നത്, ഡോഗായിട്ടല്ല. അതിനവർ എവിടെ പോകുമ്പോഴും കൊണ്ടുപോകണു. അങ്ങനെ അത്രയും ഒരു കുട്ടീനെ പോലെയാണ് അവരത് വളർത്തുന്നത്. ഇതൊരു നല്ലൊരു കാര്യമാണ്. ഡോഗിൻ്റെ അപ്പിയൊക്കെ ഇടാനുള്ള ഇതാണ്. അവിടെ ഇവിടെയൊന്നും വാരി വലിച്ചിടാൻ പാടില്ല. കണ്ടോ, കുറച്ചേ ഉള്ളൂ ഫേമസായ ആൾക്കാരെ സെമിത്തേരിയാണിത്. 1846 എന്നൊക്കെ പറയുമ്പം എത്രയോ വർഷങ്ങൾക്ക് മുന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ അതാ വരുന്നു രണ്ടാൾക്കാർ. യാ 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 യാ. പക്ഷെ നമ്മളൊന്നും ഉപദ്രവിക്കില്ല എന്നുള്ളതാ. എത്ര അനുസരണയെന്നറിയോ, ഭയങ്കര അനുസരണയാണ്. വിളിക്കുമ്പോഴേക്കും അത് ഓടി അതിൻ്റെ ഓണറുടെ അടുത്തേക്ക് പോകും. കണ്ടോ, നമ്മളൊന്നും നമ്മളെ നാട്ടിലെ ആൾക്കാർ ഡോഗാണെങ്കിൽ നമ്മളെ വന്ന് മണത്തൊക്കെ നോക്കില്ലേ, അത് അതുപോലും ഇല്ല, മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ള. കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലം. ഇതിൽ കൂടെ പോകുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഇതിലൊന്ന് കയറണം. അങ്ങനെ ഫേമസായ കുറച്ച് പേരെ ഇത് മാത്രമേ ഉള്ളൂ.